അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമുക്കൊക്കെ നല്ലതുപോലെ സന്തോഷത്തോടെ, റാഹത്തോടെ, ആരോഗ്യത്തോടെ നല്ലതുപോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നാഥനായ റബ്ബ് തആല നമുക്കൊക്കെ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, കേരളത്തിനകത്തും പുറത്തും തൻ്റെ പ്രഭാഷണം കൊണ്ട് ജനമനസ്സുകളിൽ സ്ഥാനം പിടിച്ച ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ qasimi ഉസ്താദ്, ആ ഉസ്താദ് ഹോസ്പിറ്റലിലാണെന്ന് പല ഉസ്താദുമാരുടെയും യൂട്യൂബ് ചാനലിൽ പല ആളുകളും പറയുകയുണ്ടായി. അൽഹംദുലില്ലാഹ്, ഇന്ന് ഉസ്താദിൻ്റെ ഒരു പോസ്റ്റ് കാണാനിടയായി. അദ്ദേഹം ആ പോസ്റ്റിലിട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കുന്നു സുഹൃത്തുക്കളെ എന്നാണ് ആ ഉസ്താദിൻ്റെ ആ ഫേസ്ബുക്കിലൂടെ കാണാൻ സാധിച്ചത്. അൽഹംദുലില്ലാ, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, എന്ത് രോഗമാണെങ്കിലും അള്ളാഹു ശമനം കൊടുക്കട്ടെ, അള്ളാഹു പൂർണ്ണമായ ആരോഗ്യം അവർക്കും നമുക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ജനമനസ്സുകൾക്ക് വേണ്ടി പ്രഭാഷണം നടത്താൻ വേണ്ടി ഓടി നടക്കുന്ന ആളുകളാണ് അവരൊക്കെ. നല്ലതുപോലെ വിശ്രമിക്കാൻ ഉള്ള അവസരങ്ങളിലൊക്കെ ഓരോ സ്ഥലങ്ങളിൽ, ഇന്നൊരു ഭാഗത്താണെങ്കിൽ നാളെ മറ്റൊരു ഭാഗത്ത്, അങ്ങനെ ഓരോ നാടുകളിലൂടെ നാട് നാടാന്തരം പ്രഭാഷണങ്ങളും ഇൽമിൻ്റെ മജ്ലിസുകളുമായി നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ നമ്മളൊക്കെ അവർക്ക് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം. അങ്ങനെയുള്ള പണ്ഡിതന്മാർ അവരൊക്കെ രാവെന്നില്ല പകലെന്നില്ല ഓടി നടക്കുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീന് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനും അവർക്കത് മനസ്സിലാക്കി കൊടുക്കാനും വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള ആളുകൾക്ക്, ഉസ്താദുമാർക്ക്, പണ്ഡിതന്മാർക്ക്, ദീനിൻ്റെ ദഅവത്ത് നടത്തുന്ന ആളുകൾക്കൊക്കെ വേണ്ടി നമ്മളൊക്കെ ദുആ ചെയ്യണം. അവരൊക്കെ ഈ പരിശുദ്ധമായ ദീന് അത് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക്, ജനങ്ങളുടെ കൽബിലേക്ക് ഇറക്കി വെക്കുന്നത് പോലെയുള്ള അറിവുകളാണ് ജനമനസ്സുകൾക്ക് മുമ്പിൽ അവരൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മഹാൻ്റെ രോഗത്തിന് അള്ളാഹു ശമനം നൽകട്ടെ, പൂർണ്ണമായ ആരോഗ്യം അള്ളാഹു കൊടുക്കട്ടെ. എന്ത് വേദനയാണെങ്കിലും, എന്ത് പ്രയാസമാണെങ്കിലും, എന്ത് കഷ്ടപ്പാടാണെങ്കിലും, എന്ത് കഷ്ടതയാണെങ്കിലും രാജാതിരാജനായ അള്ളാഹു അവൻ്റെ കൃപ കൊണ്ട്, കാരുണ്യം കൊണ്ട് ആജിലായ ശമനം അള്ളാഹു കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, മഹാനുഭാവന് ഇനിയും ആദ്യത്തതുപോലെയുള്ള ദീനി മേഖലകളിൽ പ്രഭാഷണങ്ങൾ നടത്താനും പൂർണ്ണമായ ആരോഗ്യം അള്ളാഹു കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എന്നാണ് നമ്മളൊക്കെ നല്ല ആരോഗ്യവും നല്ല പവറും ഒക്കെ ഉള്ള ആളുകളാണ്.
എപ്പോഴാണ് നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുക എന്ന് നമുക്കാർക്കും പറയാൻ സാധ്യമല്ല. ഉള്ള സമയം അള്ളാഹുവിലേക്ക് ഇബാദത്തുമായി ജീവിതത്തെ മുന്നോട്ട് ഗമിക്കാൻ അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകട്ടെ. പ്രിയപ്പെട്ടവർ, എത്ര ആളുകളാണ് നല്ല ആരോഗ്യമുള്ള ആളുകൾ, നല്ല തൻ്റേടമുള്ള ആളുകൾ, കാണാൻ നല്ല ഭംഗിയുള്ളവർ, ഭംഗിയുള്ള ആളുകൾ, നല്ല ചുറുചുറുക്കുള്ള ആളുകൾ, അങ്ങനെ എത്രയോ ആളുകൾ പെടുന്നനെയാണ് ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകുന്നത്. പെട്ടെന്നാണ് നിത്യരോഗികളാ രോഗികളായി മാറുന്നത്. അള്ളാഹുവേ, മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അള്ളാഹുവേ, വൈറസ് രോഗങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ പല ജാതി പ്രശ്നങ്ങളും രോഗങ്ങളുമായി വേദന കടിച്ച് സഹിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. ഇനി ജീവിച്ചിട്ട് എന്ത് കാര്യമാണെന്ന് പല ആളുകളും ചിന്തിക്കുന്ന എത്രയോ അവസ്ഥകളാണ്. രോഗത്തിൻ്റെ മൂർധന്യ ദശയിലെത്തിക്കൊണ്ട് പ്രയാസം കടിച്ച് ജീവിതം കാർന്ന് തിന്നുമ്പോൾ ആ പ്രയാസത്തിനൊടുവിൽ എത്ര ആളുകളാണ് വേദന കൊണ്ട് നിലവിളിക്കുന്നത്. അള്ളാഹുവേ, ഞങ്ങൾക്കാർക്കും നീ മാരകമായ രോഗം തരല്ല റബ്ബേ. ഞങ്ങളുടെ ആരുടെയെങ്കിലും ശരീരത്തിൽ അത്തരം രോഗങ്ങളുടെ അണുക്കളുണ്ടെങ്കിൽ നശിപ്പിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ ശരീരങ്ങളിലുള്ള, ഞങ്ങളെ ഹൃദയങ്ങളിലുള്ള, ഞങ്ങളെ കരളിലുള്ള, ഞങ്ങളെ വയറിലുള്ള, തലയിലുള്ള, കാലിലുള്ള, കയ്യിലുള്ള, ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ വല്ല രോഗങ്ങളുടെയും അണുക്കളുണ്ടെങ്കിൽ നീ നശിപ്പിക്കണേ അല്ലാ, നീ നശിപ്പിക്കണേ റബ്ബാനെ. അള്ളാഹുവെ, നിൻ്റെ ഹിഫ്ള് ഞങ്ങൾക്ക് നൽകണേ അള്ളാഹു. ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ qasimi ഉസ്താദിൻ്റെ രോഗത്തിന് അള്ളാഹു ശമനം നൽകട്ടെ, പൂർണ്ണമായ ആരോഗ്യം അള്ളാഹു അവർക്ക് കൊടുക്കട്ടെ. അതുപോലെ ദീനിനു വേണ്ടി ആരൊക്കെയാണോ ഇങ്ങനെ പ്രഭാഷണ മേട മേഖലയിലും അതുപോലെ മറ്റും ദീനിനൊക്കെ വേണ്ടി പ്രഭാഷണങ്ങളും ദീനീ പ്രബോധനം നടത്തുന്ന ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. മഹാന്മാരായ ഞങ്ങളെ ഉസ്താദുമാർ അള്ളാഹു അവർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. നമ്മളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കന്മാർ അള്ളാഹു അവർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. പല ആളുകളും മരിച്ചു പോയവരുണ്ട്. ഉസ്താദുമാരും മാതാപിതാക്കളും ബന്ധുമിത്രാദികളും അതുപോലെ നമ്മുടെ സഹോദരീ സഹോദരന്മാർ, നമ്മുടെ കൂട്ടുകാർ, കൂട്ടാളികൾ പലരും ആറടി മണ്ണിലുള്ള ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ. അവരുടെയൊക്കെ ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സന്തോഷത്തിൻ്റെ റാഹത്തിൻ്റെ വീടാക്കി കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.